ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
രണ്ടാം വിവാഹത്തിനൊരുങ്ങി സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ മകൾ സൗന്ദര്യ. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നിന്നും ഒരു വിവാഹ വാർത്ത കൂടി. നടൻ രജനീകാന്തിന്റെ മകൾ സൗന്ദര്യ വിവാഹിതയാകുന്നു. സൗന്ദര്യയുടെ വിവാഹത്തോടനുബന്ധിച്ച് രജനീകാന്ത് കുടുംബസമേതം തിരുപ്പതി ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയെന്ന് റിപ്പോർട്ട് വന്നിരുന്നു. തിങ്കളാഴ്ച രാവിലെ നടന്ന പ്രത്യേക പൂജയിൽ പങ്കെടുത്ത കുടുംബം താരപുത്രിയുടെ വിവാഹക്കത്തും ക്ഷേത്രത്തിൽ സമർപ്പിച്ചുവെന്നും ചില മാധ്യമങ്ങളിൽ പറയുന്നു. നടൻ വിശാഖനാണ് വരൻ. വഞ്ചകർ ഉലകം എന്ന ചിത്രത്തിലൂടെയാണ് വിശാഖൻ സിനിമയിൽ അരങ്ങേറിയത്. ഇരുവരുടെയും രണ്ടാമത്തെ വിവാഹമാണിത്. വ്യവസായിയായ അശ്വിൻ രാംകുമാറുമായിട്ടായിരുന്നു ആദ്യത്തെ വിവാഹം. രണ്ടായിരത്തി പതിനേഴിലാണ് ഇരുവരും വേർപിരിഞ്ഞത്. ഈ ബന്ധത്തിൽ ഒരു മകനുമുണ്ട്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.